വിഷമം തലമിന്നെ. ആ, ഒരുത്തന് തലമിന്നലും ഒരുത്തന് ഇറച്ചി ഇളകുമ്പോ വേദനിക്കും. ആയിക്കോട്ടെ, എന്നാ രണ്ടാളും വീട്ടിലേക്ക് തിരിച്ചു പൊക്കോളൂ. ഞാൻ പൊക്കോണ്ടേ, അത് പറ്റൂല, എന്റെ പിന്നാലെ പോരും ചെയ്യും. മുന്നേ ജോലിക്ക് പോണ ആ ഒരു സമയത്ത് പഠിച്ചെടുത്തൊരു ശീലാണിത്. ഞാൻ എവിടെ പോകുമ്പോഴും ഇവരെയും കൊണ്ടുപോകാന്നുള്ളത്. കാരണം എനിക്ക് ഓഫീസ് ഉണ്ടാവും, ഉണ്ണികൾക്ക് ക്ലാസ് ഉണ്ടാവില്ല. വീട്ടിലിരുന്ന വെറും തല്ലുപിടിയാവും കേട്ടോ. അപ്പൊ ഞാൻ അധികം ഇവരെയും പുറപ്പെടുപ്പിച്ച് ഇവർക്ക് കഴിക്കാനുള്ളത് കൊടുത്തിട്ടാണ് പോകും. അപ്പൊ എന്റെ കണ്ണുമട്ട തന്നെ ഇരിക്കൂലോ, തല്ലു പിടിച്ചാലും നമുക്ക് അത് തീർക്കാലോ. പറഞ്ഞു വരണം എന്താ വെച്ചാ, ഇപ്പൊ ക്ലാസ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഒരു വീട്ടിലിരിക്കുമ്പോ ഞാൻ എവിടെയെങ്കിലും ടൗണിലോ ഇനി മറ്റെവിടെയെങ്കിലും പോവുകയാണെച്ചാല് രണ്ടും എന്റെ ഇടവും വലവും ഉണ്ടാവും, എന്റെ കൂടെ വരുന്നുള്ളതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണോ ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട്. കയ്യിൽ 10 പൈസ ഇല്ലാത്തപ്പോഴും പറയും ഒന്നും വേണ്ട ഞങ്ങൾ പോരുണ്ട് എന്ന്. അപ്പൊ പിന്നെ അതിനല്ല എന്നൊരു സമാധാനമാണുള്ളത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ അടിക്കാൻ കൊടുക്കണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തു കഴിഞ്ഞു. പിന്നെ എനിക്ക് ചപ്പൽ മേടിക്കണമായിരുന്നു, അതിനു വേണ്ടി കയറിയിരിക്കുകയാണ്. കൂട്ടത്തില് ആദ്യം അച്ഛൻ ആർക്കെങ്കിലും ഒരാൾക്കും കൂടെ ചെരുപ്പ് മേടിക്കണമെന്ന് തീരുമാനിച്ചായിരുന്നു. അപ്പൊ അത് വാങ്ങിച്ചേ. വീട്ടിലേക്ക് വരുന്ന വഴി തീർത്താ തീരാത്ത അടിപിടിയായിരുന്നു.
ഞാൻ പിടിക്കണ്ടല്ലോ, പിന്നെന്താ?
ഇത് കൂടി പിടി, ഇതല്ലെങ്കിൽ അമ്മ പിടി അമ്മ.
എന്തിന്? അമ്മ കൊടുക്കില്ല.
തമ്മിൽ തല്ലുകൂടുന്ന നത്തോട് കടന്നു പോയോട് എന്റെ മുന്നിൽ നിന്ന്. എന്റെ ഐസ് അടിക്ക് രണ്ടാളും തന്നളെ, എന്റെ ഐസ് അടിക്കളെ.
നീ വേണമെങ്കിൽ തിന്നോ.
വേണ്ട. രണ്ടിനെയും വീട്ടിലാക്കിയ വക്കാണോന്ന് ഓർത്തിട്ട് ഞാൻ റോട്ടിൽ പോകുമ്പോഴും കൊണ്ടുവന്നിട്ട് ഇപ്പൊ എന്താ അങ്കം റോട്ടിൽ കൂടെ നടന്നിട്ടും വക്കാണം കൂടുകയാണ്. ഇതൊക്കെയാണ് അവസ്ഥ.